PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ HSA social science notification ഒക്കെ എല്ലാവരും കാത്തു കാത്തിരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും HSA social സയൻസിന് വേണ്ടി തകൃതിയായിട്ട് പ്രിപ്പയർ ചെയ്യുകയായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങളിപ്പോ വന്നിരിക്കുന്ന ആ ഒരു ആവേശം ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും പഠിച്ച് ജോലിയിൽ കയറണം എന്നുള്ള ആവേശം, അതൊരിക്കലും ഒട്ടും ചോർന്നു പോകാതെ പരീക്ഷ കഴിയുന്നവരെ നിൽക്കുക. പരീക്ഷ ഏകദേശം ഡിസംബർ, ഈ വർഷം ഡിസംബർ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിലായിട്ടായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. എപ്പോഴാണ് പരീക്ഷ ഡേറ്റ്, എങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, കട്ട് ഓഫ് മാർക്ക് ഓരോ ജില്ലയ്ക്കും കഴിഞ്ഞ തവണ എത്രയായിരുന്നു, എത്ര അപ്പോയിന്റ്മെന്റ് ഇതുവരെ നടന്നിട്ടുണ്ട്, കഴിഞ്ഞ തവണ എത്ര പേര് എന്താണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു തുടങ്ങിയ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ HSA social സയൻസിന് വേണ്ടി കൃത്യമായി സിലബസ് അനുസരിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവര് HSA social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഒരു സ്റ്റഡി പ്ലാൻ അടക്കം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും കൃത്യമായിട്ട് പഠിക്കുന്നതിന് വേണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർ HSA social science എന്ന് പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് HSA social സയൻസിന് വേണ്ടി പഠനം തുടങ്ങാത്തവർ ഉടനെ തന്നെ പഠനം ആരംഭിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മുടെ HSA social സയൻസിന്റെ സിലബസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോ കലാപത്തെ കുറിച്ച് പഠിച്ചാലോ? അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് വെല്ലൂർ ലഹളയാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ വെല്ലൂർ ലഹള? വെല്ലൂർ ലഹളയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെല്ലൂർ ലഹള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഇന്ത്യൻ ശിപ്പായിമാർ നടത്തിയ ആദ്യത്തെ കലാപം. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സൈന്യത്തിലെ ഇന്ത്യൻ ശിപ്പായിമാര് നടത്തിയിട്ടുള്ള ആദ്യത്തെ കലാപമാണ് ഏത്? വെല്ലൂർ ലഹള എന്ന് പറയുന്നത്. ഇത് നടന്നത് 1806 ജൂലൈ 10-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ 1806 ജൂലൈ 10-ാം തീയതിയാണ് വെല്ലൂർ ലഹള നടക്കുന്നത്. ഇതിന്റെ ഈ ഒരു കലാപ കേന്ദ്രം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ വെല്ലൂരാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ വെല്ലൂരാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത്. വെല്ലൂർ ലഹളയ്ക്ക് കാരണമായിട്ടുള്ള സംഭവം സൈനികർക്കിടയിൽ നടപ്പിലാക്കിയ വേഷ പരിഷ്കാരമായിരുന്നു. അപ്പൊ സൈനികർക്കിടയിൽ നടപ്പിലാക്കിയിട്ടുള്ള വേഷപരിഷ്കാരമായിരുന്നു വെല്ലൂർ ലഹളയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. വെല്ലൂർ ലഹള നടന്നെന്നാ 1806 ജൂലൈ 10-ാം തീയതിയാണ്. എന്താണ് വെല്ലൂർ ലഹളയ്ക്ക് കാരണം? സൈനികർക്കിടയിൽ നടപ്പിലാക്കിയിട്ടുള്ള വേഷപരിഷ്കാരമായിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. ഈ വെല്ലൂർ കലാപം നടക്കുമ്പോൾ മദ്രാസിലെ ഗവർണർ വില്യം ബെന്റിക് ആയിരുന്നു. അപ്പൊ വില്യം ബെന്റിക് ആയിരുന്നു എന്ത്? വെല്ലൂർ കലാപം നടക്കുമ്പോൾ മദ്രാസ് ഗവർണർ. വെല്ലൂർ ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി. അപ്പൊ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗം എന്നാണ് എന്തറിയപ്പെടുന്നത്?
ഈ വെല്ലൂർ ലഹള അറിയപ്പെടുന്നത്. VD Savarkar ആണ് ഇങ്ങനെ വെല്ലൂർ ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗമെന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ വെല്ലൂർ ലഹള എന്താന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇനി നമുക്ക് അടുത്തത് പഠിക്കാം, പൈക കലാപം. എന്താണ് പൈക കലാപം? പൈക കലാപത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പൈക കലാപത്തെ കുറിച്ച് പഠിക്കാം കേട്ടോ. പൈക കലാപം. ഒറീസയിലെ ഗജപതി രാജാക്കന്മാർക്കു കീഴിൽ സൈനിക ജോലിയും പാട്ടകൃഷിയും ഏർപ്പെട്ടിരുന്ന സമൂഹമാണ് പൈക സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ ഒറീസയിലെ ഗജപതി രാജാക്കന്മാർക്കു കീഴില് സൈനിക ജോലിയിലും പാട്ടകൃഷിയിലും ഏർപ്പെട്ടിരുന്ന ഒരു സമൂഹമായിരുന്നു ഈ പൈക സമൂഹം എന്ന് പറയുന്നത്. ഈ ഒറീസയിലെ പാരമ്പര്യ സേനാ വിഭാഗമായിരുന്ന പൈക സമൂഹം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരമാണ് ഏത്? പൈക കലാപം. പൈക കലാപം നടക്കുന്നത് 1817-ലാണ് കേട്ടോ. എന്നാണ്? 1817-ലാണ് പൈക കലാപം നടക്കുന്നത്. അപ്പോ പൈക കലാപത്തിന്റെ കാരണം എന്തായിരുന്നു? പൈക സമൂഹത്തിന്റെ സൈനിക സേവനത്തിന് പകരമായി ഭൂമി പതിച്ചു കിട്ടിയിരുന്നു. ഈ സമ്പ്രദായം ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? നിർത്തലാക്കി. അപ്പൊ ഈ പൈക എന്ന് പറയുന്ന സമൂഹം പണ്ട് മുതലേ സൈനിക സേവനം അനുഷ്ഠിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒറീസയിലെ ഗജപതി രാജാക്കന്മാർക്ക് കീഴിൽ സൈനിക ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരായിരുന്നു ഈ പൈകകൾ. ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോ എന്ത് ചെയ്തു? ഈ പൈകകൾക്ക് നേരത്തെ അവർ ചെയ്തിരുന്ന ജോലിക്ക് പകരമായിട്ട് അവർക്ക് ഭൂമിയൊക്കെ പതിച്ചു നൽകിയിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോ ഇവര് ഈ പൈകകൾക്ക് ഭൂമി ഒന്നും പതിച്ചു നൽകിയിരുന്നില്ല. ഇതിന് ഈ ഒരു സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരെ എഗെയിൻസ്റ്റ് ആയിരുന്നുകൊണ്ട് തന്നെ അതിനെതിരെ നിലയിൽ വന്നിട്ടുള്ള സമരമാണ് ഏത്? പൈക കലാപം എന്ന് പറയുന്നത് കേട്ടോ. ഈ പൈക കലാപത്തിന്റെ 200-ാം വാർഷികം കേന്ദ്ര സർക്കാർ ആഘോഷിച്ചത് 2017-ലാണ്. പൈക കലാപത്തിന്റെ 200-ാം വാർഷികം കേന്ദ്ര സർക്കാർ ആഘോഷിച്ചത് എന്നാ? 2017-ല്. ഇനി നമുക്ക് അടുത്ത കലാപത്തെ കുറിച്ച് പഠിക്കാം. അടുത്ത കലാപമാണ് കട്ടബൊമ്മൻ കലാപം. കട്ടബൊമ്മൻ കലാപത്തെ കുറിച്ച് മിക്കവരും തന്നെ കേട്ടിട്ടുണ്ടാവും അല്ലെ? കട്ടബൊമ്മൻ കലാപം. എന്ത് കട്ടബൊമ്മൻ കലാപം? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വർഷങ്ങൾക്ക് മുന്നേ ദക്ഷിണേന്ത്യ ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി പ്രശ്നത്തിന് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ നടത്തിയ കലാപമാണ് കട്ടബൊമ്മൻ കലാപം. ഒരു വ്യക്തിയുടെ പേരിലാണ് ഈ കലാപം അറിയപ്പെടുന്നത് അല്ലെ? പൈക കലാപം ഒരു സമൂഹത്തിന്റെ പേരിൽ അറിയപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ഗോത്രത്തിന്റെ പേരിൽ അറിയപ്പെട്ടെങ്കിൽ കട്ടബൊമ്മൻ കലാപം എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വർഷങ്ങൾക്ക് മുന്നേ ദക്ഷിണേന്ത്യയില് ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി പ്രശ്നങ്ങൾ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ നടത്തിയ കലാപമാണ് കട്ടബൊമ്മൻ കലാപം എന്ന് പറയുന്നത്. കട്ടബൊമ്മൻ കലാപത്തിന് പോളീഗർ കലാപം എന്നും വിളിക്കുന്നു കേട്ടോ. എന്തെന്നും വിളിക്കുന്നു ഇതിനെ? പോളീഗർ കലാപം എന്നും കട്ടബൊമ്മൻ കലാപത്തെ വിളിക്കുന്നുണ്ട്. അപ്പോ എന്താണ് പാഞ്ചാലക്കുറിച്ചി സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഈ ഒരു തമിഴ്നാട്ടിലെ പാഞ്ചാലക്കുറിച്ചി പ്രദേശത്ത് ഭരണം നടത്തിയിരുന്ന പ്രാദേശിക നേതാവാണ് ആര്? ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അദ്ദേഹമാണ് ഈ ഒരു കലാപം നടത്തുന്നത്. അപ്പൊ ഈ ഒരു പാഞ്ചാലിക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന എവിടെയാന്ന് വെച്ചാൽ തിരുനെൽവേലിയിലാണ് കേട്ടോ, തിരുനെൽവേലിയിലാണ്. ആ ബ്രിട്ടീഷുകാർ നികുതി വർദ്ധിപ്പിക്കാൻ എതിരെ നടന്ന കട്ടബൊമ്മൻ സമരം അവസാനിച്ച വർഷം ചോദിക്കുവാണെങ്കിൽ 1799 ഈ സമരം അവസാനിക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയാണ് ചെയ്തത്. 1799 തന്നെ അദ്ദേഹത്തെ തൂക്കിലേറ്റി കൊല്ലുകയാണ് ചെയ്തത്. അതും കൂടെ ഒന്ന് ഓർത്തിരുന്നു കേട്ടോ. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ വർഷങ്ങൾക്ക് മുന്നേ ദക്ഷിണേന്ത്യ ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി പ്രശ്നത്തിൽ നടത്തിയ സമരം വീരപാണ്ഡ്യ കട്ടബൊമ്മൻ നടത്തിയതാണ് ഏത്? അപ്പൊ ഇതിനെ പോളീക്കർ കലാപം എന്നും വിളിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ പാഞ്ചിക്കുറിച്ചി പ്രദേശത്ത് ഭരണം നടത്തിയിരുന്ന പ്രാദേശിക നേതാവായിരുന്നു കട്ടബൊമ്മൻ എന്ന് പറയും വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. പാഞ്ചിക്കുറിച്ചി എന്ന് പറയുന്ന തിരുനെൽവേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാർ നികുതി വർദ്ധിപ്പിക്കുന്നതിനെതിരെ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുകയും പക്ഷേ കട്ടബൊമ്മൻ സമരം അവസാനിപ്പിച്ചത് 1800 അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടിയാണ്. ഇനി അടുത്തത് കൂക കലാപമാണ് കേട്ടോ. അപ്പൊ എന്താണ് കൂക കലാപം എന്ന് നോക്കാം. കൂക കലാപം പഞ്ചാബിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിനും ഭൂപ്രഭുക്കന്മാർക്കുമെതിരെ നടത്തിയ കലാപമാണ് ഏത്? കൂക കലാപം. പഞ്ചാബിലെ കർഷകര് ബ്രിട്ടീഷ് ഭരണത്തിനും എന്താണ് അതുപോലെ തന്നെ ഭൂപ്രഭുക്കന്മാർക്കുമെതിരെ നടത്തിയിട്ടുള്ള കലാപമാണ് കൂക കലാപം എന്ന് അറിയപ്പെടുന്നത്. കൂകകൾ എന്നറിയപ്പെടുന്നത് നാംധാരികളാണ് കേട്ടോ. നാംധാരികളാണ് കൂകകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ 1849 ശേഷം 1849 ശേഷം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പുതിയ രാഷ്ട്രീയ ക്രമത്തോടുള്ള പഞ്ചാബിലെ ജനങ്ങളുടെ ആദ്യ പ്രതികരണമായിരുന്നു ഈ കൂക കലാപം. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ രാഷ്ട്രീയ ക്രമത്തോടുള്ള അവരുടെ എതിർപ്പിനെയാണ് ഈ കൂക കലാപത്തിലൂടെ അവര് പ്രതിനിധീകരിച്ചിരുന്നത്. അതുപോലെ തന്നെ അടുത്തൊന്നാണ് സന്യാസി കലാപം എന്ന് പറയുന്നത്. സന്യാസി കലാപവും ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും അല്ലെ? ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണ് ഏത്? സന്യാസി ഫക്കീർ കലാപം എന്ന് പറയുന്നത്. അപ്പൊ ഈ കലാപം എന്ന എന്താണ്? ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണ് ഏത്? സന്യാസി കലാപം എന്ന്. സന്യാസി കലാപത്തെ ആധാരമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതി ഉണ്ടല്ലോ, ഏതാ? ആനന്ദമഠമാണ് കേട്ടോ. ഏതാണ്? ആനന്ദമഠം. അപ്പൊ സന്യാസി കലാപത്തെ ആധാരമാക്കിയിട്ടാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ത് രചിച്ചിട്ടുള്ളത്? നമ്മുടെ ഈ ഒരു ആനന്ദമഠം എന്ന് പറയുന്ന കൃതി രചിച്ചിട്ടുള്ളതെന്ന് ഓർക്കുക. ഇനി അടുത്തത് ഏകപ്രസ്ഥാനമാണ്. ഏകപ്രസ്ഥാനത്തിന്റെ പശ്ചാത്തലം ഏതാ? ഉത്തർപ്രദേശാണ്. ഏതാണ് ഏകപശ്ചാത്തലത്തിന്റെ എന്താണ് ഉറവിടം എന്ന് പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ഏതാ? ഉത്തർപ്രദേശാണ്. ഏകപ്രസ്ഥാനം നിലവിൽ വരാൻ കാരണം കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതിയാണ്. എന്താണ്? കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതിയാണ് എന്തിന് കാരണമായിട്ട് വരുന്നത്?
നമ്മുടെ ആയിട്ടുള്ള ഏകപ്രസ്ഥാനം നിലവിൽ വരാനായിട്ടുള്ള കാരണമായിട്ട് തീർന്നിട്ടുള്ളത്. ഇനി അടുത്താണ് നീലം കലാപം എന്ന് പറയുന്നത്. അപ്പൊ നീലം കലാപം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, വളരെ പ്രശസ്തമാണ് നീലം കലാപം എന്ന് പറയുന്നത്. നീലം കലാപം ബംഗാളിലെ നീലം കർഷക ബ്രിട്ടീഷുകാർക്കിടെ ചൂഷണത്തിനെതിരെ നടത്തിയിട്ടുള്ള കലാപമാണ് ഏത്? നീലം കലാപം. എന്നാൽ ഈ നീലം കലാപം നടക്കുന്ന 1859 മുതൽ 60 കാലഘട്ടങ്ങളിലാണ് നീലം കലാപം നടന്നിട്ടുള്ളത്. ബംഗാളിലെ കർഷകർ സംഘടിച്ച് നീലം കൃഷി ഉപേക്ഷിക്കാൻ പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാ? 1859 ബംഗാളിലെ കർഷകർ എന്ത് ചെയ്തിരുന്നു? നീലം എന്ന് പറഞ്ഞ എന്താ? തുണികൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന ഒരു കാർഷിക കൃഷി ചെയ്ത് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ നീലം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഇംഗ്ലണ്ടിലെ വ്യവസായിക വിപ്ലവമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നീലത്തിന് ഒരുപാട് ഡിമാൻഡ് കൂടി. അപ്പൊ ഈ നീലം അമിതമായിട്ട് ഇന്ത്യയിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന നില, ഭക്ഷണം എന്താണ് ഉൽപ്പാദിപ്പിക്കുന്ന നിലങ്ങളിൽ പോലും ഈ ബ്രിട്ടീഷുകാർ ഫോഴ്സ് ചെയ്ത് നീലം കൃഷി ആരംഭിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആരംഭിക്കുന്ന എന്താണ്, ഇവർക്ക് ഭക്ഷ്യക്ഷാമമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഇത് കാരണമായി തീർന്നു. അപ്പൊ അമിതമായിട്ട് നികുതി ഏർപ്പെടുത്തിയത് നീലത്തിന് തുച്ഛമായിട്ടുള്ള വില മാത്രമേ ബ്രിട്ടീഷുകാർ നൽകുന്നു എന്നുള്ളതൊക്കെ എന്താണ് നീലം കർഷകർക്ക് വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിന് കാരണമായി. അപ്പൊ ഇവരെല്ലാവരും കൂടി എന്താണ് നീലം കൃഷി ഉപേക്ഷിക്കുകയാണ്, ഞങ്ങൾ ഈ നീലം കൃഷി ചെയ്യുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത് 1859 കേട്ടോ. നീലം കർഷകരുടെ ദയനീയ ജീവിതത്തെ ആധാരമാക്കി ദീനബന്ധു മിത്ര രചിച്ച നാടകം ഏതാ? വളരെ പ്രശസ്തമായിട്ടുള്ള നാടകം ഉണ്ടല്ലോ, നീൽ ദർപ്പണാണ് കേട്ടോ. ഏതാണ്? നീൽ ദർപ്പണാണ്. അതുപോലെ എന്താണ് നീലം കർഷകവുമായി ബന്ധപ്പെട്ട് കുറച്ച് കോട്ടുകളുണ്ട്. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു തുള്ളി നീലം പോലും യൂറോപ്യൻ കമ്പോളത്തില് എന്താണ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ ആരാ? DG Tendulkar ആണ്. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരന്തം കാണാനില്ല. പരുത്തിനെയ്ത്തുകളുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞ ആരാ? വില്യം ബെന്റിക് പ്രഭു ആണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർക്കുക. ഇനി പാപ്ന കലാപത്തെ കുറിച്ച് നോക്കാം. പാപ്ന കലാപത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പാപ്ന കലാപം. പാപ്ന കലാപം വളരെ പ്രശസ്തമായിട്ടുള്ള കലാപമാണ് കേട്ടോ. ജമീന്ദാർമാരുടെ ചൂഷണത്തിനെതിരെ കിഴക്കൻ ബംഗാളിലെ കർഷകർ നടത്തിയ കലാപമാണ് ഏത്? പാപ്ന കലാപം. 1873-നും 76-നുമാണ് ഈ ഒരു കലാപം നടക്കുന്നത്. പാപ്നയിലെ യൂസഫ് ഷാഹി പർഗാന കാർഷിക ലീഗ് സ്ഥാപിതമായതെന്ന 1873 കേട്ടോ. ഈ പാപ്ന കലാപത്തിന് നേതൃത്വം നൽകിയത് ഇഷാൻ ചന്ദ്ര റോയി ആണ്. ആരാണ് നേതൃത്വം നൽകിയത്? ഇഷാൻ ചന്ദ്ര റോയി ആണ് എന്തിന് നേതൃത്വം നൽകിയത്? ഈ പാപ്ന കലാപത്തിന് നേതൃത്വം നൽകിയെന്ന് ഓർക്കാം കേട്ടോ. കലാപത്തെ കുറിച്ച് അനുകൂലിച്ച പ്രമുഖ വ്യക്തികൾ ചോദിക്കുവാണെങ്കിൽ ബാങ്കിം ചന്ദ്ര ചാറ്റർജിയും CRC ദത്തുമാണ്. RC ദത്തുമാണ്. അതുപോലെ RC ദത്തും ബാങ്കിം ചന്ദ്ര ചാറ്റർജിയുമാണ് ഈ അതായത് ഈ പാപ്ന കലാപത്തെ അനുകൂലിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ. ഇനി നമുക്ക് അടുത്ത കലാപത്തെ കുറിച്ച് നോക്കാം കേട്ടോ. അടുത്ത കലാപമാണ് ഡെക്കാൻ കലാപം.
ഡെക്കാൻ കലാപത്തിന് പ്രത്യേകത എന്താ? കൊള്ളപ്പലിശക്കാർക്കെതിരെ മഹാരാഷ്ട്രയിലെ കർഷകർ നടത്തിയ കലാപമാണേത്? ഡെക്കാൻ കലാപം. 1875-ലാണ് ഈ കലാപം നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഈ കലാപം ആരംഭിച്ചത്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഈ കലാപം ആരംഭിച്ചത്. ഡെക്കാൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാ? 1875 മെയ് 12-ാം തീയതി ആണ് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം പൂനെയിലെ സുബയിൽ നിന്നുമാണ്. എവിടെ നിന്നാണ്? പൂനെയിലെ സുബയിൽ നിന്നുമാണ് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ കൊള്ളപ്പലിശക്കാർക്കെതിരെ മഹാരാഷ്ട്രയിലെ കർഷകർ നടത്തിയ കലാപമാണ് ഏത്? ഡെക്കാൻ കലാപം എന്ന് പറയുന്നത്. മഹാരാഷ്ട്ര പൂനെയിലാണ് ഈ കലാപം ആരംഭിച്ചത്. ഡെക്കാൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് 1875 മെയ് 12-ാം തീയതിയാണ്. പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം പൂനെയിലെ സുബയിൽ നിന്നുമാണെന്ന് കൂടി ഓർക്കുക. അപ്പോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചത്. വെല്ലൂർ കലാപത്തെക്കുറിച്ചും പൈക്ക കലാപത്തെക്കുറിച്ചും കട്ടബൊമ്മൻ കലാപത്തെക്കുറിച്ചും കൂക കലാപത്തെക്കുറിച്ചും സന്യാസി കലാപത്തെക്കുറിച്ചും ഏകപ്രസ്ഥാനത്തെക്കുറിച്ചും നീലം കർഷക കലാപത്തെക്കുറിച്ചും പാപ്ന കലാപത്തെക്കുറിച്ചും ഡെക്കാൻ കലാപത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിപ്പോയത്. അപ്പോൾ HSA social സയൻസിന്റെ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും അപ്പോൾ ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ HSA social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും HSA social സയൻസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എത്രമാത്രമാണ് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക്, എത്ര പേര് കഴിഞ്ഞ തവണ അപ്ലൈ ചെയ്തു, എത്ര പേർക്ക് നിലവിൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ചിട്ടുണ്ട്, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Thank you so much.